മാന്യമഹാജനങ്ങളെ എന്ന് പറഞ്ഞ പടം, അത് വന്ന് പൂരപ്പറമ്പിൽ, തൃശ്ശൂർ പൂരപ്പറമ്പിലാണ് അതിൻ്റെ ഷൂട്ടിങ്. അപ്പോൾ അതെന്താ സീനെന്ന് വെച്ചാൽ prem naseer വന്നിട്ട് എലക്ഷൻ ജയിച്ച് വന്ന് ഗാന്ധി സ്റ്റാച്ചുവിന് മാലയിടും. ആ സമയത്ത് പുള്ളിയെ വെടിവെച്ച് കൊല്ലും, അതാണ് സംഭവം. അപ്പോൾ അത് അറിഞ്ഞിട്ട് Mammootty വന്ന് നേരത്തെ അത് അറിഞ്ഞിട്ട് വന്ന് ഓടി വന്ന് രക്ഷിക്കാൻ വരുന്നതാണ് സീന്. അപ്പോൾ രണ്ട് ക്യാമറയും കാര്യങ്ങളും വെച്ചെല്ലാം സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് പുള്ളി കാറിനകത്ത് ഗ്ലാസ്, ഈ കൂളിംഗ് ഗ്ലാസ്സൊക്കെയുള്ള കാറാണ്, കാർ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് അംബാസഡർ. അതിനകത്ത് പുള്ളി ഇരിപ്പുണ്ട്, ജനങ്ങൾക്കൊന്നും അറിയില്ലത്. അങ്ങനെ നിന്ന് ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം, ഇവിടുന്ന് അങ്ങോട്ട് ഓടിയെത്താനുള്ള ദൂരം ഒരു 10-30 മീറ്റർ ഉണ്ടാവും തോന്നുന്നു, ആ അത്രയും ഇതിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ വന്നിട്ട് ശരി. അപ്പം ഞാനിങ്ങനെ നമ്മൾ അറേഞ്ച്മെൻറ്റ് ചെയ്ത ആൾക്കാരും ഒക്കെ കുറച്ച് പോലീസുകാരെയും അല്ലാതെ കുറച്ച് നമുക്ക് അവിടെ തൃശ്ശൂർ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കുറേ ബന്ധമുള്ള ഫ്രണ്ട്സ്, അവരൊക്കെ വിളിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഈ പുള്ളിക്ക് പോകാൻ വേണ്ടി ഒരു വഴിയൊക്കെ ഒരുക്കി ഇങ്ങനെ ഈ വഴിക്കൂടെ ഓടണമെന്ന് അറിഞ്ഞിട്ട് ഒരു ഏർപ്പാടൊക്കെ ചെയ്തു വെച്ചു. ഞാൻ കാറിൻ്റെ അകത്ത് പോയി പറഞ്ഞ് നമുക്ക് ആ ഒരു കാര്യം ചെയ്യും, ഇറങ്ങിയാൽ നമ്മുടെ ആൾക്കാർ രണ്ട് സൈഡിലും കൈ കോർത്ത് പിടിച്ച് നിൽക്കും, അതിൻ്റെ നടുവിൽ ഓടാവും, അല്ലെങ്കിൽ ആൾക്കാർ കയറി പിടിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ഏയ് അതൊന്നും ഇല്ലടേ, ഞാൻ നോക്കിക്കോളാം, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. ഇല്ല Mammookka, അത് ബുദ്ധിമുട്ടാണ്, വിചാരിക്കുന്ന മാതിരിയല്ല, ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ വിളി തുടങ്ങും, ഏ Mammootty ടാ Mammootty ടാന്ന് പറയും. അപ്പോഴത്തേക്കും എല്ലാം ഇങ്ങോട്ട് തിരിയും, പിന്നെ വട്ടം കൂടി അങ്ങ് ഓടാൻ പറ്റില്ല. ഇല്ല ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് വന്നോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞ് പിന്നെ വിട്ടു. അങ്ങോട്ട് പറഞ്ഞ് ഷോട്ടൊക്കെ റെഡിയായി എടുക്കാൻ തുടങ്ങി. അങ്ങോട്ട് ഈ പുള്ളി ആ ഡോറ് തുറന്ന് നമ്മൾ വെളിയിലോട്ടിറങ്ങി ഒരു 2-4 സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഓ Mammootty Mammootty എന്ന് പറഞ്ഞ് വിളി അങ്ങ് തുടങ്ങി. എല്ലാം കൂടി ഇങ്ങ് കൂടി അങ്ങ് പുള്ളി അങ്ങ് വളഞ്ഞു. വളഞ്ഞു നോക്കുമ്പോൾ പുള്ളിക്ക് ഓടാൻ ഒരു നിവൃത്തിയില്ല. അപ്പോഴേ നമ്മളെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ തള്ളും പിടിക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ആ പിള്ളേരൊക്കെ ആൾക്കാർ ഈ സ്നേഹക്കൂടുതൽ കൊണ്ട് പിച്ച് എന്നുള്ളതൊക്കെ ചെയ്യും. അപ്പോൾ പുള്ളി ഇങ്ങനെ അവിടെ ഇവിടെ പുള്ളിക്ക് നൊന്തത് കാണും. പുള്ളി നൊന്തപ്പോൾ പുള്ളി ഒരു കുടച്ചിലങ്ങ് കുടഞ്ഞപ്പോൾ കുറേ അങ്ങോട്ട് കുറേ വീണ്. അപ്പോഴേക്കും മറ്റേ പോലീസുകാരെ പറ്റിയുള്ള അവരെ ഞങ്ങൾ പുള്ളിയെ വണ്ടിക്കകത്ത് കയറ്റി. അങ്ങനെ ബഹളമായി. അങ്ങനെ പിന്നെ അപ്പം തന്നെ പുള്ളിയെ റൂമിലേക്ക് അയച്ച്. പിന്നെ ഷൂട്ടിങ് നടന്നില്ല, അവിടെ തിരക്കായി ബഹളമായിപ്പോയി. പിന്നെ നമ്മൾ പിന്നീട് വേറെ സ്ഥലത്ത് പിന്നെ അത് എടുത്തത്. അപ്പം അങ്ങനെ ചില ഇതുണ്ട്. അത് മനുഷ്യനല്ലേ ഒരു ഈ പിന്നെ ആരാധകർ പറയുന്നതും അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെയാണെങ്കിൽ തല്ലും.
അല്ല, ആരാധകരുടെ തോന്നിയ ദിവസം കുറെ കൂടുതലല്ലേ, ആവശ്യമില്ലാതെ.
അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ആർട്ടിസ്റ്റിനെയൊക്കെ നമ്മൾ സമ്മതിക്കണം. അവരിത് പലതും കേൾക്കുന്ന പലരും ചെറിയ പിന്നെ 15 വയസ്സുള്ള 16 വയസ്സുള്ള പിള്ളേരൊക്കെയാണ് പേര് വിളിച്ചിട്ട് വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയുക. അതൊക്കെ കാതിൽ കേൾക്കും ചില സമയത്ത്. കേട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് വിടുള്ളൂ. കാരണം അത് അങ്ങനെയാണത്. അതൊരു അവരുടെ ഈ പിന്നെ ഈ ആരാധകരെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് ആരാധന സ്നേഹം കൊണ്ടുവരുന്നവരുണ്ട്. ഒന്ന് ആരാധന മൂത്തൊരു പകമാതിരിയാവും.
അതാണ് ഉപദ്രവിക്കുന്നത്.
അവരാണ് ഈ ഉപദ്രവിക്കുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്ക് ആരാധന തന്നെയാണ്, പക്ഷേ വളർന്ന് വളർന്ന് പോകുന്നുണ്ടല്ലോ.
അല്ല, ഞാൻ പറയാം, പ്രൊഡക്ഷൻ മാനേജർ രീതിയിൽ സാർ അങ്ങനെയുള്ള കുറേ സംഘർഷങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവില്ലേ ആർട്ടിസ്റ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി?
ഓ അങ്ങനെ ആർട്ടിസ്റ്റിനൊക്കെ പിന്നെ ഇപ്പോൾ ഭയങ്കര ഇപ്പോൾ വന്നിട്ട് പിന്നെ ആർട്ടിസ്റ്റൊക്കെ വന്നെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടി ആൾക്കാരെ കിട്ടി.
ആ ഉണ്ട്.
പിന്നെ ബോഡി ഇത് കമ്പനിയിൽ നിന്ന് ആൾക്കാർ സെലക്ട് ചെയ്ത് വരും, അവർ ഫുള്ളായിട്ട് പ്രൊട്ടക്ട് ചെയ്തോളും.
അന്നൊക്കെ ഉള്ള
അന്നൊക്കെ നമ്മളൊക്കെ തന്നെ നമ്മളും കുറേ ടെക്നീഷ്യൻ ആൾക്കാരും പിന്നെ ആ ഏത് ലൊക്കേഷനിൽ പോയാലും അവിടെ ആദ്യം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു സറൗണ്ട് ഉണ്ടാക്കും. അവിടുന്ന് പറഞ്ഞിട്ട് മൂന്നാല് പോലീസുകാരെ വരുത്തിക്കും. പിന്നെ നമ്മൾ ആ സ്ഥലത്ത് എവിടെയാണ് ഷൂട്ടിങ്ങിന് വെച്ചാൽ അവിടുത്തെ കുറച്ച് അട്ടമ്മിമാരിയുള്ള കുറച്ച് ആൾക്കാരെ പിടിക്കും. അവരെ ലൊക്കേഷനിൽ വരുത്തിയിട്ട് അവരെ നമ്മൾ സോപ്പ് ഇട്ടൊക്കെ അവർക്ക് ഫുഡ് കൊടുത്ത് അവർക്ക് Cinema പറഞ്ഞാൽ ക്രൈസ് അവർക്കുള്ളതുകൊണ്ട് അവരും നമ്മുടെ കൂടെ നിൽക്കും.
എന്നിട്ടും കൈവിട്ട് പോയ സംഭവം വല്ലതും ഉണ്ട് ഇതുപോലെ? എന്നിട്ടും നിയന്ത്രിക്കാൻ പറ്റാതെ?
ട്രിവാൻഡ്രത്ത് ശംഖുമുഖം കടൽപ്പുറത്ത് കടക്കര ശംഖുമുഖത്ത് ഒരു സീൻ എടുക്കുകയാണ്. അത് വിധുബാലയാണ് അതിൽ ആർട്ടിസ്റ്റ്. അപ്പോൾ വിധുബാലയുടെ അമ്മ എപ്പോഴും കൂടെ വരും. അത് കാണാൻ നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ലേഡിയാണ് അവർ. അവർ നല്ലതായിട്ട് വന്നാൽ അവിടെ ചെയറിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ കടൽക്കര. അപ്പോൾ ഈ ഷൂട്ടിങ് അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഈ പിന്നെ കടലിൽ മീൻ പിടിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവരിങ്ങനെ ഈ ക്യാമറ എവിടെ വെച്ചാലും അതിൻ്റെ പുറകിൽ അവർ വന്ന് നിൽക്കും. അങ്ങനെ എന്തൊക്കെയോ നോക്കി പോലീസുകാരും പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞാണ്, അവരൊന്നും പറഞ്ഞിട്ട് ഇവർ കേൾക്കില്ല. ഈ വള്ളമായിട്ട് ഇങ്ങനെ തുഴഞ്ഞ് ആ ക്യാമറ അങ്ങോട്ട് വെക്കുന്ന അതിൻ്റെ പുറകിൽ വന്ന് നിൽക്കും. നമുക്കിപ്പോൾ ഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല. ബാക്കിൽ ഇങ്ങനെ ഒരുപാട് വെള്ളമായിട്ട് വന്നത് ഇവർ വെറുതെ നിൽക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അവിടെ കിടന്ന് ആക്ഷൻ കാണിക്കലും പിടിക്കലും വെള്ളത്തിൽ ചാടലും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെ വിചാരം ഇതൊക്കെ ക്യാമറയിൽ കിട്ടും, നമ്മൾ പടം കാണുമ്പോൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ അവർ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ എങ്ങനെ ഇപ്പോൾ അവിടുന്ന് ഒരു പ്രശ്നമായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പിള്ളേർ വന്നിട്ട് അസഭ്യം സംസാരിക്കാൻ തുടങ്ങി ഇവരെ പറ്റിയും, പിന്നെ ഇവരെ അമ്മേനെയും ഇതൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴവിടെ അന്ന് നമ്മളെ കൂട്ടത്തിലൊരു സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ വന്നിട്ട് കുറച്ച് അഭ്യാസമൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് അതിലൊരുത്തൻ്റെ അടുത്ത് പോയിട്ട്, എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്, നിൻ്റെ അമ്മയുടെ പ്രായമല്ലേ ഉള്ളൂ, അവരെയൊക്കെ പോയിട്ട് പറയേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഇയാൾ ഒരെണ്ണം കൊടുത്തു. പിന്നെ അവിടെ പ്രശ്നമായി. അവർ മുക്കുവന്മാരുടെ ഒരു ഇത് സ്ഥലമല്ലേ, അവരുടെ ഇതിലല്ലേ ഒരു അടിയെന്ന് പറഞ്ഞാൽ അത് വലിയ ബഹളമായി. പിന്നെ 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 അപ്പോഴത്തേക്ക് നമ്മൾ പോലീസിനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മെഫ്റ്റിയിൽ പോലീസൊക്കെ ഉണ്ട്. പിന്നെ അവരൊക്കെ വന്ന് ഇടപെട്ട് പിന്നെ അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ എല്ലാം എടുത്തുകൊണ്ട് പോകേണ്ടി വന്നു.
ഈ ഓരോ ആർട്ടിസ്റ്റുകളൊക്കെ താമസിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ വരുമ്പോഴൊക്കെ സാറ് കൈക്കൊള്ളുന്ന പ്രിക്കോഷൻ എങ്ങനെ ഇവരെ?
നമ്മളിവരെ ലൊക്കേഷനിലൊക്കെ ചെന്നാൽ ഇവരെ റൂമിൽ നിന്ന് വിളിച്ച് കൂടെ തന്നെ കൊണ്ടുവന്ന് കാറിൽ കയറ്റി വിടുന്ന നമ്മൾ കൂടെ തന്നെ നിൽക്കും സേഫായിട്ട്, ആൾക്കാരെ അടുപ്പിക്കാതെ.
ഇപ്പൊ ഉദാഹരണം ജയഭാരതി ഷീലയോട് സെറ്റ് വരുക, ഇവരെ കൊണ്ടുപോകാൻ വലിയ പാടല്ലേ?
ആ അതൊക്കെ വരികയാണെങ്കിലും എന്താ അപ്പോൾ ജയഭാരതിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ജയഭാരതിയും ഷീലാമ്മയുടെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് കൂടെ ചെയ്തിട്ടുള്ളൂ. ഇവരെ കൂടെ കുറേ കൂടെ പടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാരെ നിന്നൊക്കെ കൊണ്ടുവരാനും. അല്ലെ ലൊക്കേഷനിലൊക്കെ ഷൂട്ടിംഗ് ആണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി ഇവരെ ഈ കാറ് നിർത്തി അവിടെ നിന്ന് ഇറങ്ങി കുറേ ദൂരം വന്നിട്ടായിരിക്കും ലൊക്കേഷനുള്ളത്. അവിടെയൊക്കെ വരാൻ നമ്മൾ കുറേ അവിടെ തന്നെ കുറേ ആൾക്കാരെ റെഡിയാക്കും, കണ്ട് സൈഡിലായിട്ട് അവർ നിർത്തി.
അല്ല, അവരുടെ ഡിമാൻഡ് അവർക്കും കുറേ ആവശ്യം കാണത്തില്ല. ഷീലയുള്ള ഇപ്പോൾ കാറിൽ ജയഭാരതി കയറത്തില്ല, ജയഭാരതി ഉള്ള കാറിൽ അങ്ങനെയൊക്കെ ഉള്ള ഈ ആക്ടേഴ്സ് തന്നെ ഒരു
അവർ അങ്ങനെയൊന്നും അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ ചിലർക്ക് അങ്ങനെ ഒരു കോംപ്ലക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ചിലർ പിന്നെ ഒരു വണ്ടിയിൽ ഒരു ആർട്ടിസ്റ്റേ കയറുള്ളൂ, അവരെ കയറി അങ്ങ് വിട്ടേക്കും.
ഉം.
അത് നമുക്കറിയാം ഏത് ആർട്ടിസ്റ്റിനാ കുഴപ്പമുള്ളതെന്ന്. അത് കണ്ടിട്ട് അവരെ നമ്മൾ ആ വണ്ടിയിലേ വിടുകയുള്ളൂ.
ഉം.
പിന്നെ naseer സാറ് ഇരിക്കുന്ന വണ്ടി, naseer സാറ് കയറി എന്നൊരു വണ്ടിയിലിരുന്നാൽ വേറെ വരുന്ന ആർട്ടിസ്റ്റുകാരും നോക്കിയിട്ടൊന്നുമില്ല. ഇതാണ് വണ്ടി എന്ന് പറഞ്ഞാൽ വേഗം കയറിക്കോളും, ഒന്നും പറയില്ല.
ഉം.
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അവർ പുള്ളിയുടെ ഒരു പ്രത്യേക ഇതുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെയൊക്കെ പോകും. പിന്നെ കുറേ കഴിയും, പിന്നെയൊക്കെ ഇപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മാറിയല്ലോ. മാറി പിന്നെ വലിയ ലെവലൊക്കെ മാറി, നല്ല ലെവലിൽ
ഉം.
തനി തനി വണ്ടിയൊക്കെ ആവാൻ തുടങ്ങി. പിന്നെ ചിലത് തന്നെ സ്വന്തം വണ്ടിയിൽ വരും.